Cricket താരം virat kohli അസിഡിറ്റിയും യൂറിക് ആസിഡും എങ്ങനെ ഒഴിവാക്കുന്നു? കോഹ്ലിയുടെ ഡയറ്റിന്റെ പ്രത്യേകത എന്താണ്? virat kohli ഒഴിവാക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെ? ഫിറ്റ്നസിൽ ഏറെ ശ്രദ്ധാലുക്കളാണ് ക്രിക്കറ്റ് താരങ്ങൾ. അക്കൂട്ടത്തിൽ virat kohliയെ ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. ഫിറ്റ്നസ് ജീവിതത്തിൽ വളരെ അധികം പ്രാധാന്യം കൊടുക്കുന്ന കായിക താരങ്ങളിലൊന്നാണ് virat kohliയും. പലർക്കും പ്രയോജനകരമാകുന്ന തൻ്റെ ആരോഗ്യകരമായ ജീവിത ശൈലിയെക്കുറിച്ച് കോഹ്ലി പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. 2018 ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ കടുത്ത അസിഡിറ്റി, യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിച്ചതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കോഹ്ലി നേരിട്ടിരുന്നു. അസ്ഥികളിൽ നിന്ന് കാൽഷ്യം കുറയുകയും ബലഹീനത ഉണ്ടാവുകയും അസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്തതിനാൽ ഭക്ഷണത്തിൽ നിന്ന് മാംസം ഒഴിവാക്കാൻ കോഹ്ലി തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ സസ്യാഹാരിയാണ് കോഹ്ലി. ഇനി കോഹ്ലിയുടെ ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താം? ധാരാളം പച്ചക്കറികൾ, കിനോവ, സ്പിനച്ച് എന്നിവ കോഹ്ലി കഴിക്കാറുണ്ട്. വേവിച്ചതോ പുഴുങ്ങിയതോ ആയ ഭക്ഷണങ്ങളാണ് കോഹ്ലി കഴിക്കാറുള്ളത്. ഇതിൽ കുരുമുളക്, ഉപ്പ്, നാരങ്ങനീര് എന്നിവ ചേർക്കാറുണ്ട്. പ്രധാനമായും അരി വിഭവങ്ങൾ, പയർ, പലതരം പച്ചക്കറികൾ എന്നിവ കഴിക്കുന്നു. ഭക്ഷണം ലളിതമായ രീതിയിൽ കഴിക്കാനാണ് താരം ഇഷ്ടപ്പെടുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ദോശ കഴിക്കാറുണ്ട്, പക്ഷേ മിതമായ അളവിൽ മാത്രം. കോഹ്ലിയുടെ പ്രഭാത ഭക്ഷണം: ഗ്ലൂട്ടൻ ഫ്രീ ബ്രെഡിനൊപ്പം നട്ട്സ് ബട്ടർ കോഹ്ലി കഴിക്കാറുണ്ട്. ദിവസത്തിൽ നാരങ്ങ നീര് ചേർത്ത 3-4 കപ്പ് ഗ്രീൻ ടീ കുടിക്കുമെന്ന് ഒരു റിപ്പോർട്ടിൽ പറയുന്നു. ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണത്തിൽ സാധാരണയായി പച്ചക്കറി സൂപ്പ്, ബ്രോത്ത്, ധാരാളം ഗ്രിൽ ചെയ്ത പച്ചക്കറികൾ, ബീട്രൂട്ട്, സ്പിനച്ച് എന്നിവ ഉൾപ്പെടുത്തുന്നു. അത്താഴം. ഉച്ചഭക്ഷണം പോലെ virat kohliയുടെ അത്താഴവും ഗ്രിൽ ചെയ്ത പച്ചക്കറികളാൽ സമ്പന്നമാണ്. കൂടാതെ സൂപ്പും കഴിക്കാറുണ്ട്. കോഹ്ലി ഒഴിവാക്കുന്ന ഭക്ഷണങ്ങൾ: വറുത്ത ഭക്ഷണങ്ങൾ, കറികൾ, മസാല കൂടുതലുള്ള വിഭവങ്ങൾ എന്നിവ കോഹ്ലി കഴിക്കാറില്ല. വെജിറ്റേറിയൻ ആയതിനു ശേഷം പാൽ ഉൽപ്പന്നങ്ങൾ കോഹ്ലി കുറച്ചതായും പറയപ്പെടുന്നു. ഭക്ഷണത്തിൽ കൂടുതൽ സോയ അധിഷ്ഠിത വിഭവങ്ങളും ടോഫുവും കോഹ്ലി ഉൾപ്പെടുത്തി. ഭക്ഷണത്തിൽ നിന്നും പഞ്ചസാര പൂർണ്ണമായും കോഹ്ലി ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് ഡയറ്റ് പിന്തുടരുന്നതിന് മുമ്പേ നിങ്ങളുടെ ആരോഗ്യ നിലയെക്കുറിച്ച് വേണ്ട അവലോകനം അത്യാവശ്യമാണ്. അതിനാൽ ഒരു വിദഗ്ധൻ്റെ സഹായം തേടേണ്ടതാണ്. ഒരു ഡോക്ടറെയോ ഒരു ഡയറ്റീഷ്യനെയോ കണ്ട് അഭിപ്രായം എടുത്തതിനു ശേഷം ഡയറ്റ് തുടങ്ങുക. ഈ അറിവ് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.